ഇനി ആകാംക്ഷയുടെ മണിക്കൂറുകൾ മാത്രം. കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുകയാണ്. എന്തിന്റെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? പ്രേക്ഷക മനസ്സുകൾ കീഴടക്കാൻ വാലിബൻ എത്തുകയാണ്. പ്രതീക്ഷയെ വാനോളം ഉയർത്തിയ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ലിജോ ജോസ് കൂട്ടുകെട്ടിലുള്ള ആ വമ്പൻ സിനിമ നാളെ ജനുവരി ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തുന്ന സിനിമയെ ലാലാരാധകർ മാത്രമല്ല മലയാള സിനിമാ ലോകം തന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അടുത്തിടെ പുറത്തുവന്ന സിനിമയുടെ ട്രെയിലറും പ്രേക്ഷകരുടെ പ്രതീക്ഷയെ വേറെ ലെവലിൽ തന്നെ ഉയർത്തിയിട്ടുണ്ട്. സൂര്യന്റെ വരവ് എന്തിനായിരിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നമുക്കൊന്ന് നോക്കിയാലോ? എന്തായിരിക്കും സിനിമ എന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ പല അഭിമുഖങ്ങളിലും പറയുന്നത് അദ്ദേഹത്തിന്റെ കരിയറിൽ ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്ത വ്യത്യസ്തമായ ഒരു മാസ് എൻട്രിയാണ് ലാലേട്ടൻ നടത്തിയിട്ടുള്ളത് എന്നാണ്. എന്തായിരിക്കും ആ വ്യത്യസ്തത? കരിയറിൽ തന്നെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് രീതിയിൽ ചിന്തിക്കണം? എന്തായാലും പ്രത്യേക ഒരു ദേശത്തെ ചൂണ്ടിക്കാണിച്ചുള്ള സിനിമയല്ല, അതായത് സിനിമകളുടെ ജോണർ ബ്രേക്ക് ചെയ്തിട്ടുള്ള സിനിമയാണ് എന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ ഉൾപ്പെടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു തെലുങ്ക് ദേശത്ത് ചെന്നാൽ അവർക്ക് അവരുടെ സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണ് എന്ന് തോന്നും. അതേപോലെ തന്നെ ഹിന്ദി സംസാരിക്കുന്നവരുടെ നാട്ടിലാണ് ചെല്ലുന്നതെങ്കിൽ അവർക്ക് അവരുടെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണെന്ന് തോന്നും. അപ്പോൾ എല്ലാ ദേശക്കാർക്കും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സിനിമയാണെന്ന് നമുക്ക് പറയാം. പഴയ കാലത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഇതൊരു. നാടോടി കഥയെ പശ്ചാത്തലമാക്കിയുള്ള സിനിമയാകാമെന്ന് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്. പിന്നെ ലിജോ ജോസ് ഫിലിം എന്ന് പറയുമ്പോൾ ഹ്യൂമൻ ഇമോഷൻസ് പലതും ഒളിപ്പിച്ചു വെക്കുന്ന, ഒരുപാട് സർപ്രൈസ് ഉള്ള, നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളുള്ള ഒരു സിനിമയായിരിക്കുമെന്ന് ഉറപ്പാണ്. അത്ഭുതങ്ങളുടെ ഒരു നിറകുടമാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ട്രെയിലറിൽ പറയുന്ന ഒരു മാസ് ഡയലോഗ് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത്, ജയം അതിനേക്കാൾ വലിയൊരു ലഹരിയില്ല, ഞാനും ഈ ലഹരിയിൽ മതിമറന്നു, മതിമറന്നാൽ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി കണ്ടെത്താൻ കഴിയില്ല, ഇന്ന് മാങ്ങാട്ടെ കളരിയുടെ ആയുധം കൊടും ചതിയാണ് എന്നാണ് ആ ഡയലോഗ്. അതായത് തുടർച്ചയായി വിജയം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പോരാളി ജയത്തിന്റെ ലഹരിയിൽ അവനെ അതിലേക്ക് നയിച്ച ആളുകൾക്കിടയിലെ ചതി അയാൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. മുന്നിൽ നിൽക്കുന്ന പോരാളി ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ ഒരുപക്ഷെ നിന്നിട്ടുണ്ടാകാം. അയാൾ ചതിയുടെ ഒരു അപകടത്തിൽ പെട്ടിട്ടുണ്ടാകാം എന്ന് ഈ ഡയലോഗിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അടുത്ത ഒരു ഡയലോഗ് നോക്കിയാൽ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ് കത്തിയുമായി നിൽക്കുന്ന ഒരാളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അയാൾ ഒരു കോട്ടയുടെ മുൻപിലാണ് നിൽക്കുന്നത്. കോട്ട പരിശോധിക്കുകയാണെങ്കിൽ അവിടെ വിദേശീയരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഈ കോട്ടയ്ക്കുള്ളിലെ ആളുകളുമായുള്ള ഒരു യുദ്ധമാകാം അല്ലെങ്കിൽ ഒരു സംഘർഷമാകാം എന്ന് അനുമാനിക്കാം. കടലിൽ നിന്നും ഉയർന്നു വരുന്ന സൂര്യൻ ആ കോട്ട ചാമ്പലാക്കും എന്ന് പറയുന്നതിലൂടെയും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ഈ ഒരു സിനിമയെ അത്രത്തോളം സ്വാധീനിക്കുന്ന എടുത്തു പറയേണ്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ഇതിലെ ഓരോ മ്യൂസിക് ബിറ്റും അതുപോലെ വിഷ്വൽസും ഫ്രെയിമും ഒക്കെയാണ്. എന്തായാലും സിനിമ ഒരു പോരാട്ടമോ വിപ്ലവമോ ഒരു ധീര യോദ്ധാവിന്റെയോ ഒക്കെ പശ്ചാത്തലമാക്കിയിട്ടുള്ള ഒന്നാകാം. അതേസമയം അയോധ്യയിൽ ക്ഷണം ലഭിച്ചിട്ടും പങ്കെടുക്കാത്തതിൽ മോഹൻലാലിന്റെ വരാനിരിക്കുന്ന പടം എന്ന നിലയിൽ മലൈക്കോട്ടെ വാലിബൻ സംഘപരിവാർ ബഹിഷ്കരിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. ശ്രീരാമനിലും വലുതല്ല ഒരു മോഹൻലാലും എന്നൊക്കെയാണ് കമന്റ്സ് വന്നിരിക്കുന്നത്.
എന്തായാലും ഈ ഒരു സംഭവം സിനിമയെ ബാധിക്കാതിരിക്കട്ടെ, പ്രതീക്ഷയ്ക്കുമൊക്കെ അപ്പുറമാകട്ടെ സിനിമ എന്ന് നമുക്ക് ആശംസിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.